ഹായ്, ഹലോ, നമസ്കാരം. Welcome to MFitTrav. ഇന്ന് നമ്മുടെ വീഡിയോ എനിക്കിഷ്ടമുള്ള ഒരു പലഹാരമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നമുക്കെന്നാൽ ആ വീഡിയോയിലേക്ക് പോയാലോ? വാ. ഒരു പാത്രത്തിലേക്ക് ആവശ്യമായ തരിയില്ലാത്ത നല്ല മിനുസമുള്ള അരിപ്പൊടിയെടുത്ത് പാകത്തിനുള്ള ഉപ്പും ചേർത്തതിന് ശേഷം അല്പാൽപം വെള്ളം ചേർത്ത് മാവ് സോഫ്റ്റായി കുഴച്ചെടുക്കുക. ഞാനിത് കുഴച്ചെടുത്തേക്കുന്നത് പച്ചവെള്ളത്തിലാണ്, ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമില്ല. അടുത്തതായി ഇലയടയ്ക്ക് ഉള്ളിൽ വെക്കാനുള്ള മിക്സ് തയ്യാറാക്കിയെടുക്കാം. ഞാനിവിടെ ശർക്കരയാണ് ഉപയോഗിക്കുന്നത്. പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് അതും യൂസ് ചെയ്തിട്ട് തന്നെ ഇത് ചെയ്യാവുന്നതാണ്. ഇതിന് ആവശ്യമായിട്ടുള്ള ശർക്കര അരിച്ചെടുത്ത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് നെയ്യൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ചിരകിയ തേങ്ങയും ചേർത്ത് കൊടുത്ത് തേങ്ങയുടെ വെള്ളം വറ്റി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അവൽ ചേർത്ത് കൊടുക്കുക. അവലൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. നെയ്യും അവലും തേങ്ങയും ഈ ശർക്കരപ്പാനിയും എല്ലാം ഒന്ന് നന്നായി ചേർന്ന് കഴിയുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ല് ഇതിൽ നമുക്ക് വരും. ആ സമയത്ത് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുക. നെയ്യിൽ വഴറ്റാതെ തന്നെ ഈ ഒരു കൂട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താലുണ്ടാകുന്ന ഗുണമെന്ന് വെച്ചാൽ രണ്ട് ദിവസം ഇരുന്നാലും നമുക്കിത്, അല്ലെങ്കിൽ കുറച്ച് ബാലൻസ് വന്നാലും ഇരുന്നാലിത് ചീത്തയായി പോകില്ല. ഇലയ്ക്ക് വേണ്ടി ഞാൻ പോയത് എനിക്കറിയാവുന്ന ഒരു ചേട്ടൻ താമസിക്കുന്ന സ്ഥലത്തേക്കാണ്. അവിടെ ധാരാളം വാഴകൾ മാത്രമല്ല, ഓമയും കറിവേപ്പും മാവും പനയും എല്ലാം ഉണ്ട്. പോയ വഴിക്ക് കറിവേപ്പും കുറച്ച് ഒടിച്ചിട്ടാണ് ഞാൻ വീട്ടിലെത്തിയത്. കൊണ്ടുവന്ന വാഴയില ഞാനൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. വാട്ടിയെടുത്ത ഇലയിലേക്ക് നമ്മൾ ആദ്യം കുഴച്ച് വെച്ച മാവില്ലേ, അത് ചെറിയ ഓരോ ഉരുളയാക്കി കനം കുറച്ച്, അതായത് നേരത്തെ കനം കുറച്ച് കൈകൊണ്ട് പരത്തിയെടുക്കുകയാണേ. തേങ്ങയുടെയും ശർക്കരയുടെയും കൂട്ട് ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ശേഷം ഇത് നന്നായി മടക്കിയെടുക്കുക. അങ്ങനെ എല്ലാ അടകളും തയ്യാറായാൽ അവയെ ഒരു സ്റ്റീമറിൽ വെച്ച് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ തയ്യാറായ ela ada ഞാൻ ജിമ്മിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അത് എൻ്റെ കൂട്ടുകാർക്ക് കൊടുക്കാനായിട്ട്. പക്ഷേ എന്നെ കൊണ്ടുപോയി എന്നെ കുറേ തെറി വിളിച്ചു. പോസ്റ്റ് വർക്കൗട്ടായിട്ട് കഴിക്കുന്നത് ഈ ഇലയടയാണ്. ചീത്ത വിളിച്ചെങ്കിലും ഇതുപോലുള്ള സ്നേഹോപകാരം ഇനിയും സ്വീകരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ജിമ്മിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.